അദ്ദേഹം നടക്കുന്നു, ഇരിക്കുന്നു, അദ്ദേഹം പോകുന്നു, എല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് വാർത്തകൾക്ക് വേണ്ടി വീഡിയോ ആക്കുന്നു. എന്തൊരവസ്ഥയാ! ആ കുടുംബത്തെ ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ വിടാം. നിങ്ങൾക്ക് വേണ്ട. ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളിൽ സജീവമായ വാർത്തയാണ് അഫാൻ്റെ വാർത്ത. എല്ലാവരെയും വല്ലാതെ ഉള്ളു വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ് ആ ഒരു വാർത്ത. ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ അവൻ കാരണം, ഒരു കുടുംബത്തിൽ അഞ്ച് പേരാ അവൻ കാരണം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എങ്ങനെയാ ഇത്രയും ക്രൂരത ഒരു പച്ചയായ മനുഷ്യന് ചെയ്യാൻ തോന്നുന്നത്? സ്വന്തം അനിയനെ, സ്വന്തം ഉമ്മാനെ, സ്വന്തം കുടുംബക്കാരെ, സ്വന്തമാകേണ്ടവർ, ഇവരെല്ലാവരെയും എങ്ങനെയാ ഇത്രയും ക്രൂരമായി മർദ്ദിക്കാൻ തോന്നുന്നത്? അതിൽ അഞ്ച് പേരാ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞത്. ആറ് പേരിൽ അഞ്ച് പേരാ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞത്. സ്വന്തം അനിയന് വേണ്ടിയിട്ട് അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു, എന്നിട്ട് അവനെയും ക്രൂരമായി മർദ്ദിക്കുന്നു. സ്വന്തം ഉമ്മയെ ക്രൂരമായി മർദ്ദിച്ചിട്ട് റൂമിലിട്ടിട്ട് അടച്ചു പൂട്ടിയിട്ട് അവൻ മറ്റുള്ളവരെ വധിക്കാൻ പോകുന്നു. എങ്ങനെയാ ഇത്രയും ക്രൂരത ആ പിഞ്ചുമോൻ്റെ ആ കുഞ്ഞിളം മനസ്സിലേക്ക് എത്തിയത്? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ പൊന്നുമക്കളുടെ ചിന്ത എവിടെ എത്തി? എങ്ങോട്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളുടെ ഈ പോക്ക്? എന്നാൽ ഈ ഒരു പൊന്നുമോൻ ചെയ്ത ഈ കടുങ്കൈ, ആ പൊന്നുമോൻ്റെ ഉപ്പ നാട്ടിലില്ല, വിദേശത്താ. ഏഴ് വർഷമായിട്ട് വിദേശ രാജ്യത്ത് തൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന വല്ലാത്ത തിരക്കിലാ ആ പൊന്നുമോൻ്റെ ഉപ്പ. ഒരുപാട് പ്രതീക്ഷയുള്ള ഉപ്പയാ ആ പൊന്നാൽ തൻ്റെ പൊന്നുമോനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയുമായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ പൊന്നുപ്പായുടെ ചെവിയിലേക്ക് എത്തുന്നൊരു വാർത്തയുണ്ട്, തൻ്റെ പൊന്നുമോൻ കാരണം തൻ്റെ കുടുംബത്തിലെ അഞ്ചു പേര് ലോകത്തോട് വിട പറഞ്ഞു. നമ്മളും ചിന്തിച്ചു നോക്കി, ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ആ ഉപ്പ നാട്ടിലില്ല, ഉപ്പാൻ്റെ ചെവിയിലേക്ക് എത്തുന്ന വാർത്തയാ. ഏഴ് വർഷമായി തൻ്റെ കുടുംബത്തെ കണ്ടിട്ട്, തൻ്റെ മക്കളെ കണ്ടിട്ട് ഏഴ് വർഷമായി. ആ പിതാവിൻ്റെ ചെവിയിലേക്ക് എത്തുന്നത് തൻ്റെ പൊന്നുമോൻ്റെ കൈകൊണ്ട് തൻ്റെ കുടുംബത്തിലെ അഞ്ച് പേര് ലോകത്തോട് വിട പറഞ്ഞു എന്ന എന്ന സങ്കടത്തോടെയുള്ള വാർത്തയാ. ആ പിതാവിൻ്റെ മനസ്സിലെ ആ ഒരു വല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നാൽ ആ പിതാവ് വല്ലാതെ ഉള്ളുകൊണ്ട് വേദനിച്ചിട്ട് അവസാനം നാട്ടിലേക്ക് വരുന്ന ഒരു വല്ലാത്തൊരു നിമിഷമുണ്ട്. നമ്മളൊക്കെ പ്രവാസികൾ ഓരോ വർഷം ഇല്ലെങ്കിൽ രണ്ട് വർഷം ഇല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകും. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് തൻ്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ പോകുന്നൊരു പോക്കുണ്ട്. എന്നാൽ ഈ പിതാവ് വരുന്നത് അങ്ങനെയല്ല. തൻ്റെ ഭാര്യ, തൻ്റെ മക്കൾ, തൻ്റെ സ്വപ്നമായ വീട് എല്ലാം കാണാൻ ആശയോടെ കൊതിയോടെ ഓരോ പ്രവാസികളും വരുമ്പോൾ ഈ ഒരു പ്രിയപ്പെട്ട പിതാവ് വരുന്നത് തൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചവരുടെ കബറിൻ്റെ അരികത്തേക്കായി പൊന്നുപ്പ വരുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില മീഡിയക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ ഉള്ളു വേദനിച്ചു പോവുകയാണ്. ആ പിതാവ് വല്ലാതെ നീറിപ്പുകയുന്ന ഹൃദയവുമായിട്ട് നാട്ടിലേക്ക് വരുന്നൊരു സന്ദർഭത്തിൽ ആ പിതാവിന് വല്ലാതെ വിങ്ങിപ്പൊട്ടണമെന്നുണ്ടാകും, വല്ലാതെ കരയണമെന്നുണ്ടാകും. എങ്ങനെ സഹിച്ച് എങ്ങനെ സഹിക്കുന്ന ആ പിതാവ് എല്ലാം സഹിച്ചിട്ട് എല്ലാം താങ്ങി പിടിച്ചിട്ട് തൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തൻ്റെ ബന്ധുക്കളെയും താനുമായി ബന്ധപ്പെട്ടവരെയും കാണുമ്പോൾ അദ്ദേഹം വല്ലാതെ വിങ്ങി വിങ്ങി കരയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ചില മീഡിയക്കാർ ചെയ്യുന്നവർക്ക് വാർത്തയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഒപ്പിയെടുത്തുന്നു. എന്തൊരു സ്വഭാവമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമുക്ക് വാർത്ത വേണമെങ്കിൽ ആവശ്യമുള്ള വാർത്തകൾ കൊടുക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ പോലും പോയിട്ട് ഇടപെടുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ കാണുമ്പോൾ വല്ലാതെ കരഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അതും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളും എല്ലാം അദ്ദേഹം നടക്കുന്നു, ഇരിക്കുന്നു, അദ്ദേഹം പോകുന്നു, എല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് വാർത്തകൾക്ക് വേണ്ടി വീഡിയോ ആക്കുന്നു. എന്തൊരവസ്ഥയാ! ആ കുടുംബത്തെ ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ വിടാം, നിങ്ങൾക്ക് വേണ്ട വാർത്തകൾ കൊടുക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ പോലും ഇടപെട്ടിട്ട് അതുപോലും വീഡിയോ ആക്കി ഒപ്പിയെടുക്കുന്ന ഒരു വല്ലാത്ത വൃത്തികെട്ട സമ്പ്രദായം എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ഒഴിവാക്കണം. ഇങ്ങനെ വാർത്തകൾക്ക് വേണ്ടി എന്തും വീഡിയോ എടുക്കുക, എന്തും കൊടുക്കാം എന്ന ഒരവസ്ഥയിൽ നിന്ന് മാറണം. ആ കുടുംബത്തിന് വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. ആ മരിച്ചവർക്ക് വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. ആ ഉപ്പാക്കും ആ കുടുംബത്തിനും ഒക്കെ അള്ളാഹു പരിപൂർണ്ണ ക്ഷമ കൊടുക്കുമാറാവട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.